ഹലോ, നമുക്ക് കുറച്ച് കൂന്തൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ വിഷു അല്ലേ, അപ്പം ഇന്ന് തന്നെ കറി വെച്ച് ഇന്ന് തന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. അച്ചൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കൂന്തൾ. അപ്പോൾ കൂന്തൾ നന്നാക്കിയൊക്കെ തന്നതെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് പോലെ ഒരു സാധനം ഉണ്ടാവും കണ്ടോ. അപ്പോൾ അത് നമ്മൾ ഊരിയെടുത്ത് മുറിക്കണം. ആ സാധനം കളയണം. ഇത് റബ്ബർ ബാൻഡ് പോലെ മുറിക്കണം, അതായത് കൂന്തൾ, അതാട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ കട്ട് ചെയ്യാണ് ഞാൻ. അപ്പം എനിക്ക് വലിയ സ്പീഡൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറുതായിട്ട് ഇതാ ഈ റബ്ബർ പോലെ ഓരോന്നോരോന്ന് മുറിച്ചെടുക്കുകയാണ്. സംവിധാനം മ്യൂസിക്കും ക്യാമറാമാനും എല്ലാം ഞാൻ തന്നെ ആയതും കൊണ്ട് കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ എടുക്കാൻ, അതായത് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ. അപ്പം അങ്ങനെ എല്ലാ കൂന്തളും ഞാൻ മുറിച്ചെടുത്ത് ഇതാ കഴുകിയെടുക്കുകയാണ്. മുറിച്ചെടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ കുറച്ചും കൂടി വൃത്തിയാവുമല്ലോ. ആ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ വേസ്റ്റുകളൊക്കെ കാണും. അപ്പോൾ അതെല്ലാം അങ്ങ് പോയി കിട്ടും. പിന്നെ സാധാരണ പോലെ റോസ്റ്റ് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അതിന് ഇഞ്ചി, തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എന്നീ സാധനങ്ങളൊക്കെ അരിഞ്ഞിട്ട് ഇതാ ഒരു ചട്ടി ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വലിയ ഉള്ളി ഇട്ടിട്ട് അത് മൂത്തപ്പം വേറെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വഴറ്റിയിട്ട് അത് വഴന്ന് കഴിഞ്ഞപ്പോൾ അതിൽ ഞാൻ കൂന്തൽ ചേർത്തി കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. ഇതൊക്കെ ഞങ്ങൾ മില്ലിൽ നിന്ന് വാങ്ങണതാണ് ഈ പൊടികളൊക്കെ. വേറൊരു സാധനം നമ്മൾ ഇതിൽ ചേർക്കാറില്ല. മീൻ മസാലയോ അങ്ങനെ എന്തെങ്കിലും ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളോ അങ്ങനെയൊന്നും ഞാൻ ഇതിൽ ചേർക്കാറില്ല. ഇത് തന്നെ മതി, എന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മസാലകളൊക്കെ ചേർത്ത് കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇതേപോലെ വറ്റിച്ചെടുക്കണം. ഇത്തിരി നേരം പിടിക്കട്ടോ, ഒരു അരമണിക്കൂറെങ്കിലും പിടിക്കും. അങ്ങനെ വറ്റിച്ചെടുക്കുമ്പോൾ അതിൽ മണം വരാനുണ്ട്. ആഹാ, ഞാൻ മാത്രമല്ല, നമ്മുടെ ഷാഡാ കുഞ്ഞു അതിൻ്റെ മണം കേട്ടിട്ട് വന്ന് കിടക്കുകയാണ് ഇവിടെ. പിന്നെ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ അങ്ങോട്ട് കോരിയെടുത്തിട്ട് ഊതിയിട്ട് അത് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. കളിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇടി എത്രയേ ഉള്ളൂ. ടാറ്റാ.